പിണ്ടിമന പഞ്ചായത്തിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വയോജനങ്ങൾക്കുള്ള കേൾവി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു വിതരണോദ്ഘാടനം നിർവഹിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ കേൾവി തകരാറുള്ള വയോജനങ്ങളിൽ നിന്ന് പഞ്ചായത്ത് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപേക്ഷകർക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അപേക്ഷകർക്ക് കേൾവി സഹായ ഉപകരണങ്ങൾ നൽകുകയുമായിരുന്നു. കേൾവി സഹായ ഉപകരണങ്ങളുടെ വിതരണം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു.
അപേക്ഷകൾ ക്രോഡീകരിച്ച് നമ്മൾക്കിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി, മെഡിക്കൽ ക്യാമ്പ് പരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹിയറിംഗ് എയ്ഡ് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വിതരണമാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വിൽസൺ കെ ജോൺ, ടി കെ കുമാരി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലതാ ഷാജി, ലാലി ജോയ്, ബേസിൽ എൽദോസ്, ജിൻസ് മാത്യു, മേരി പീറ്റർ, സി ജി ആന്റണി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. I C D S supervisor Sindhu സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സാജു പോൾ നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V news.